Hi all, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ മലയാളം keralapadavaliയിലെ athijeevanathinte thudakkam എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ഇതിനു മുൻപ് ചെയ്ത വയൽക്കാഴ്ചകൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകൾ കാണുക. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. കേരളത്തിൽ നിന്നുള്ള ഒരു വിഷചികിത്സാ ഗവേഷകയും എഴുത്തുകാരിയുമാണ് മൈന ഉമൈബാൻ. മൈന ഉമൈബാന്റെ ലേഖനമായ athijeevanathinte thudakkam പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു. എഴുത്തുകാരിയുടെ ജന്മനാടായ നേര്യമംഗലത്തിനടുത്തുള്ള ദേവിയാർ കോളനി എന്ന ഗ്രാമം എത്ര മനോഹരമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലേഖനം ആരംഭിക്കുന്നു. എഴുത്തുകാരിയുടെ കുട്ടിക്കാലം പുഴയിൽ കളിച്ചിരുന്നതും മധ്യവേനലവധിക്ക് വെള്ളത്തിൽ നിന്ന് കയറാതിരിക്കുന്നതും അവർ ഓർത്തെടുക്കുന്നു. തൻ്റെ കുട്ടിക്കാലത്ത് നിറഞ്ഞൊഴുകിയിരുന്ന പുഴകളെല്ലാം ഇന്ന് നീർച്ചാലുകൾ മാത്രമാണ്. അഴുക്കുതുണി, പ്ലാസ്റ്റിക്, പൊട്ടിയ പാത്രങ്ങൾ തുടങ്ങി മാലിന്യങ്ങൾ ആറ്റിലൊഴുക്കുന്നതിനാൽ വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കാലാവസ്ഥാ വ്യതിയാനം, വനനശീകരണം, മലിനീകരണം, ജൈവവൈവിധ്യത്തിൻ്റെ നഷ്ടം എന്നീ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നമ്മുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് ആഗോളതലത്തിൽ പരിസ്ഥിതി ഒരു വിഷയമായി മാറുന്നത്. പരിസ്ഥിതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞതിൽ വലിയ പങ്ക് വഹിച്ചത് റേച്ചൽ കഴ്സന്റെ നിശബ്ദ വസന്തം എന്ന പുസ്തകമാണ്. പരിസ്ഥിതി പ്രവർത്തകരുടെ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് സിയാറ്റിൻ മൂപ്പന്റെ പ്രസംഗമാണ്. സിയാറ്റിൻ മൂപ്പൻ പ്രധാനമായും ചോദിക്കുന്നത് ആകാശവും ഭൂമിയും വെള്ളവും നമ്മളുടേതല്ലാതിരിക്കെ അവയെ എങ്ങനെ വാങ്ങാനും വിൽക്കാനും കഴിയുമെന്നാണ്. പ്രകൃതിയിലെ സമ്പന്നമായ വൈവിധ്യങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് മനുഷ്യർ. വൻ മരങ്ങൾ മുതൽ സൂക്ഷ്മജീവികൾ വരെ അടങ്ങുന്ന വൈവിധ്യത്തിലാണ് നമ്മുടെ നിലനിൽപ്പ്. എന്നാൽ പ്രകൃതിയെ സംരക്ഷിക്കാനും നശിപ്പിക്കാനും കഴിയുന്നത് മനുഷ്യർക്ക് മാത്രമാണെന്ന് എഴുത്തുകാരി പറയുന്നു. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ ആശയം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും ഒന്ന് അമർത്തുക. അപ്പം ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുമല്ലോ. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.